ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിന് ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇതിന് ശേഷം കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അടുത്ത റിവ്യൂ കൂടെ, ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കൂടെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ചാനലിന് മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതുവരെ അതിൻ്റെ എന്താണ് റിജക്ഷൻ ആണോ അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തോ ഒന്നും അറിയില്ല. നിങ്ങളും കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, നമ്മുടെ ചാനലൊന്ന് മോണിറ്റൈസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ കേൾക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു പാറുവിൻ്റെ ശമ്പള പൈസ കളഞ്ഞു പോയത് കണ്ടെടുക്കാനായിട്ട് നമ്മുടെ പ്രിയൻ നടക്കുകയാണ്. അങ്ങനെ ഒരു ഓട്ടോക്കാരൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുമ്പോൾ അയാളുടെ വണ്ടിയിലാണ് ഈ പൈസ വീണിരിക്കുന്നത്. പക്ഷേ അയാൾക്ക് കിട്ടിയിട്ടില്ല. അയാൾക്ക് അയാളുടെ വണ്ടിയിൽ ഓട്ടം കയറിയ, പാറുവിന് ശേഷം ഓട്ടം കയറിയ ആളാണ് ആ പൈസ എടുത്തിരിക്കുന്നതെന്നും നമ്മൾക്ക് മനസ്സിലായി. അങ്ങനെ നമ്മളുടെ പ്രിയൻ അയാളെ തപ്പിയിട്ട് ഒരു ഗോഡൗണിലേക്കാണ് ചെല്ലുന്നത്. അവിടെ വെച്ചിട്ട് ഈ പൈസ തിരിച്ചു തരണം എന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം, ഇവിടത്തെയുള്ള എല്ലാ ചാക്കുകളും നീ കയറ്റണം ഒറ്റയ്ക്ക് എന്ന് പറയുകയാണ്. ഒരു വണ്ടിയുടെ ഉള്ളിലേക്ക് ഒറ്റയ്ക്ക് നീ ഈ ചാക്കുകൾ മുഴുക്കൻ കയറ്റി വെച്ചാൽ മാത്രമാണ് നിനക്ക് ആ പൈസ തിരിച്ചു തരാനായിട്ട് പറ്റുള്ളൂ എന്ന് അയാൾ പറയുകയാണ്. വെല്ലുവിളി നമ്മുടെ പ്രിയൻ അംഗീകരിക്കുകയാണ്. എൻ്റെ പ്രണയത്തിന് വേണ്ടി ഞാൻ ചാകാൻ വരെ തയ്യാറാണെന്ന് നമ്മുടെ പ്രിയൻ പറയുകയാണ്. അങ്ങനെ ഓരോരോ ചാക്കുകളായിട്ട് നമ്മുടെ പ്രിയൻ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. ഇത് കണ്ട അയാൾക്ക്, അതായത് ഈ ഗോഡൗണിൻ്റെ മുതലാളി ഉണ്ടല്ലോ, അയാൾക്ക് വരെ ഭയങ്കരമായിട്ട് സങ്കടം വന്നു പോവാണ് കേട്ടോ. ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് ഒരു പയ്യൻ ഇത്രയൊക്കെ ചെയ്യുമെന്ന് അയാൾ ചിന്തിച്ചു നോക്കുകയാണ്. അതേപോലെ തന്നെ ഓട്ടോ ഡ്രൈവർ ഉണ്ടല്ലോ, അയാളും നമ്മുടെ പ്രിയൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ ഡ്രൈവർ ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു മോനെ, നീ എന്തിനാ നിൻ്റെ ശരീരം ഇങ്ങനെ കളയുന്നത് ഒരു പെണ്ണിന് വേണ്ടിയിട്ട്? ഇതൊന്നും വേണ്ട മോനെ, നീ ബെറ്റൊന്നും ചെയ്യണ്ടെന്ന് പറയുക. അപ്പോൾ പ്രിയൻ പറയുകയാണ്, അവളാണ് എൻ്റെ ജീവൻ, അവൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാന്ന് പറയുകയാണ്. അങ്ങനെ ആ ചാക്ക് മുഴുക്കം നമ്മുടെ പ്രിയൻ കയറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ മുതലാളി, ഗോഡൗണിൻ്റെ മുതലാളി വന്നിട്ട് പറയുകയാണ്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, നീ എവിടെയെങ്കിലും വീണു എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ നിൻ്റെ പ്രണയം അത് സത്യമാണ്, ഇപ്പം മനസ്സിലായി. ഇക്കാലത്തും ഇതുപോലെ പ്രണയിക്കുന്ന പയ്യന്മാരുണ്ടെന്ന് കേൾക്കുന്നത് തന്നെ അതിശയമാണെന്നും പറഞ്ഞുകൊണ്ട് ആ 15,000 രൂപ അവൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുക, നിൻ്റെ പാർവതി നിനക്കുള്ളത് തന്നെയാന്ന് പറയുകയാണ്. ഇത് കേട്ട പ്രിയന് ഭയങ്കര സന്തോഷമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈലാസം ഉറങ്ങുന്നത് വരെ പാർവതി ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ കൈലാസ് ഉറങ്ങിപ്പോവാണ്. കൈലാസ് ഉറങ്ങിയതിന് ശേഷം പാർവതി നേരെ ചെന്ന് കൈലാസിൻ്റെ അച്ഛനോട് പറയുകയാണ്, സാർ ഉറങ്ങി സാർ, ഇനി ഞാൻ പൊക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മോളെ ഞാൻ നിന്നെ കൊണ്ടുവിടാം. വേണ്ട സാർ, സാർ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ കൈലാസ് സാർ എങ്ങാനും എഴുന്നേറ്റാൽ അത് ബുദ്ധിമുട്ടായിട്ട് വരും, ഞാൻ ഡ്രൈവറുടെ കൂടെ പൊയ്ക്കോളാം, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറു തിരിച്ച് ഹോസ്റ്റലിലേക്ക് ഡ്രൈവറുടെ കൂടെ ചെല്ലുകയാണ് കേട്ടോ. ഹോസ്റ്റലിലെ പാറുവിനെയും കാത്ത് ഉറങ്ങാതെ വാർഡൻ ഇരിക്കുന്നുണ്ടായിരുന്നു. പാറു വന്നതും വാർഡൻ ചോദിക്കുകയാണ്, മോളെ കൈലാസിന് എങ്ങനെയുണ്ട്? കൈലാസ് സാറിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല മാഡം എന്ന് പറയുകയാണ്. ആണോ, എന്തായാലും മോള് പോയി കിടന്നോ. അല്ല മാഡം, ഞാൻ മാഡത്തിന് തരാനായിട്ടുള്ള പൈസ ഇന്നലെ തരാൻ എനിക്ക് പറ്റിയില്ല, ഫീസേ ഇപ്പം തരാം എന്നും പറഞ്ഞുകൊണ്ട് ഫീസ് കൊടുക്കാൻ പോവാണ്. ആ സമയത്ത് വാർഡൻ പറയാണ്, അയ്യോ മോളെ, നീ ഫീസ് തരണ്ട, നീ പറഞ്ഞില്ലെങ്കിലും എല്ലാ കാര്യം ഞാൻ അറിയില്ല എന്ന് നീ കരുതിയോ? നിൻ്റെ കൂട്ടുകാരികൾ നിൻ്റെ ഫീസ് അടച്ചു, പിന്നെ മെസ്സിലെ ഫീസ് അത് ഞാൻ തന്നെ കൊടുത്തു. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും പാറുവിന് ഭയങ്കര വിഷമം തോന്നാം കേട്ടോ. മാഡം എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മാഡം പറയാണ്, നിൻ്റെ പ്രശ്നങ്ങൾ ഞങ്ങളുടെയും കൂടെ പ്രശ്നമല്ലേ, നീ ഞങ്ങളെ ഫാമിലിയായിട്ടല്ലേ കണക്കാക്കിയിരിക്കുന്നത്, നിൻ്റെ കൂട്ടുകാരികളെ സ്വന്തം ചേച്ചി അനിയത്തിയായിട്ടും എന്നെ അമ്മയായിട്ടും നീ കണക്കാക്കിയിട്ട്, അപ്പം നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങളീ ചെയ്യുന്നതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല മോളെ, നീ ഞങ്ങളുടെ കുടുംബം തന്നെയാന്ന് പറയാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പാറുവിന് വല്ലാത്ത വിഷമാവാണ്. പാറു അകത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരികളൊക്കെ, പാറുവിൻ്റെ കൂട്ടുകാരികളൊക്കെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെ അടുത്തും ചെന്ന് അവൾ പുതപ്പിച്ചൊക്കെ കൊടുക്കുകയാണ്. അതിന് ശേഷം അവൾ പറയുകയാണ്, എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഈ മൂന്ന് കൂട്ടുകാരികളും മാഡവുമാണ്. എന്തൊക്കെ വന്നാലും ഞാൻ ഇവരെ കൈവിടില്ല, ഒരിക്കലും ഇവരെ മിസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നമ്മുടെ പാറു വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ പാറുവിന് ഒരു കൊറിയർ വരികയാണ്. അപ്പോൾ താഴെ സെക്യൂരിറ്റി വിളിക്കുന്നത് കൊണ്ടിട്ട് പാറുവും പാറുവിൻ്റെ കൂട്ടുകാരികളൊക്കെ കൊറിയർ മേടിക്കാനായിട്ട് താഴെ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ കൊറിയർ വന്നിട്ടുണ്ട് മോളെ, ആരാ അയച്ചതെന്നൊന്നും അറിയില്ല, പയ്യൻ തന്നിട്ട് പോയി എന്ന് പറയാണ്. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ നല്ലൊരു ബോക്സ്, ഗിഫ്റ്റ് ബോക്സിലൊക്കെ പാക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ റോസാപ്പൂവിൻ്റെ ഇതളൊക്കെ വിരിച്ചിങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, നിനക്ക് ഇതുപോലെ കൊറിയർ തരാനും മാത്രം ആരാണാവോ ഉള്ളത്? എന്താ പാറു ഇത്, ആരാ നിനക്ക് ഇതുമാതിരിയൊക്കെ കൊറിയർ തരുന്നത്? എന്തായാലും കൊള്ളാം, തുറന്നു നോക്കാൻ പറയാണ്. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ പാറു കാണുന്നത് പാറുവിൻ്റെ പൈസയാണ് കേട്ടോ, നഷ്ടപ്പെട്ടു പോയ പാറുവിൻ്റെ ശമ്പളം. ഇത് കണ്ടതും പാറു പറയാണ്, അയ്യോ ഇതെൻ്റെ ശമ്പളമാണ്, അതുപോലെ തന്നെയുണ്ട്, ഇതാരായിരിക്കും എനിക്ക് തന്നിരിക്കുക, അറിയില്ലല്ലോ. അപ്പോൾ കൂട്ടുകാരി മീര പറയാണ്, ഇത് വേറെ ആര് തരാൻ, നിനക്കാരാണോ നിൻ്റെ സൈക്കിൾ ഇവിടെ എത്തിച്ച് തന്നത് ആ വ്യക്തി തന്നെയായിരിക്കുള്ളൂ നിനക്കിതുപോലെ റോസാപ്പൂവിൽ ഇതുപോലെ പൈസ വെച്ച് തന്നത്. എന്തായാലും നിന്നെ ആരോ ഉള്ളൊരുക്കി സ്നേഹിക്കുന്നുണ്ട്, ഇത്രയും ഈ കാലഘട്ടത്തിലും ഇത്രയധികം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് ഇതാരാണാവോ എന്തോന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ ഉള്ളിലും ആരാണെന്നറിയാത്ത ഒരു ക്രഷ് അടിച്ചു തുടങ്ങുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് കുറച്ചങ്ങ് മാറി നമ്മുടെ പ്രിയനും നിൽക്കുന്നുണ്ട്. പ്രിയനെ നമ്മുടെ പാറു കാണുന്നില്ല. ആ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഒരു ലെറ്ററും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ലെറ്റർ കൂടെ വന്നു എന്ന് പറയാണ്. അങ്ങനെ ആ ലെറ്റർ വായിക്കുകയാണ്. ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ട പാറുവിന് നിൻ്റെ സ്വന്തം പ്രിയപ്പെട്ടവൻ എഴുതുന്ന കത്ത്.
നീ ഇല്ലാതെ എൻ്റെ ജീവിതം മുന്നോട്ടേക്ക് പോവില്ല, ശൂന്യമാണ്. നിന്നെ കണ്ട ആ നിമിഷം ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി. നീ അനുഭവിച്ച എല്ലാ വേദനകളും എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടിരുന്നു. അതൊന്നും കാണാതെ പോവാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. നീ ഹോസ്റ്റൽ റൂമിൽ ഒരു ദിവസം രാത്രിയിൽ കരയുന്നത് വരെ ഞാൻ കണ്ടു. അതിനുശേഷം ഞാൻ മനസ്സിലൊരു തീരുമാനമെടുത്തു, നിൻ്റെ കണ്ണുകളിൽ നിന്ന് ഇനി കണ്ണുനീർ ഒഴുകില്ല എന്ന്. ആ തീരുമാനത്തിൻ്റെ അടിയുറച്ച വിശ്വാസത്തിലാണ് ഇന്ന് നിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായ ശമ്പളത്തുക ഞാൻ കഷ്ടപ്പെട്ട് കണ്ടെത്തി തന്നിരിക്കുന്നത്. ഇനി നിൻ്റെ കണ്ണ് നിറയരുത് എൻ്റെ പൊന്ന്, എൻ്റെ പ്രിയപ്പെട്ട പാർവതിക്ക് നിൻ്റെ സ്വന്തം പ്രിയപ്പെട്ടവൻ എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടതും പാറുവിന് ആകെക്കൂടെ ക്രഷ് അടിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരികളൊക്കെ പറയുകയാണ്, നോക്കിയടി എത്ര എത്ര മനോഹരമായിട്ടാണ് കത്തെഴുതിയിരിക്കുന്നത്. അല്ല, നീ ഹോസ്റ്റലിൽ അന്ന് കരഞ്ഞത് ഞാനും ഇവളുമാരും മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അത് കണ്ടത് ആരായിരിക്കും? ആരായിരിക്കും നിന്നിങ്ങനെ ഉരുകുരുകി പ്രേമിക്കാൻ പോകുന്നതെന്ന് പറയാണ്. ഇത് കേട്ട പാറു പുറത്തേക്ക് ഓടിച്ചെന്ന് നോക്കുക ചുറ്റിനും. ഇവിടെ എവിടെയോ എന്നെ നോക്കി നിഴലായിട്ട് എൻ്റെ പിന്നാലെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ ഇവിടെ എവിടെയോ നിന്നുകൊണ്ട് എന്നെ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് പാറു ചുറ്റിനും നോക്കുകയാണ്. പക്ഷെ പ്രിയൻ അപ്പം തന്നെ മറഞ്ഞു കളയാണ് കേട്ടോ. അതുകൊണ്ട് പാറുവിന് കാണാനായിട്ട് പറ്റിയില്ല. അപ്പോൾ കൂട്ടുകാരത്തികളൊക്കെ വന്നിട്ട് പറയാണ്, പാറുവിന് പ്രണയം തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം അവളിവിടെ വന്ന് നോക്കിയിട്ട് പോയത്. തീർച്ചയായിട്ടും അവൾ ഈ പറയുന്ന ആളെ സ്നേഹിക്കും, അല്ലെങ്കിൽ തന്നെ ഇത്രയും റൊമാൻറ്റിക്കായിട്ട് അവളുടെ പിന്നാലെ നടക്കുന്ന ആളെ എങ്ങനെയൊക്കെ സ്നേഹിക്കാതിരിക്കാൻ പറ്റുക? അവൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഈ പൈസയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തല്ലോ, അപ്പോൾ അത്രയും നല്ലൊരു മനുഷ്യനാണത്, അവൾ സ്നേഹിക്കാതിരിക്കില്ല എന്ന് പറയാണ്. ഇത് നമ്മുടെ പ്രിയൻ കേൾക്കുവാണ് കേട്ടോ. അപ്പോൾ പ്രിയന് ഭയങ്കര സന്തോഷമാവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ കാണാം. അതുവരെ ബൈ ബൈ.